തിരുവല്ല കല്ലുപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി തിരുവുത്സവവും ചമയവിളക്ക് എഴുന്നള്ളത്തും ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ നടക്കും. ഇതോടനുബന്ധിച്ച് ഭാഗവത സപ്താഹയജ്ഞവും നടക്കും. ജനുവരി മുപ്പതിന് രാവിലെ ഒൻപത് നാൽപ്പതിന് ക്ഷേത്രം മേൽശാന്തി ദേവരാജൻ പോറ്റിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ് നടക്കും. തുടർന്ന് പിളരിയില്ലം പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിക്കും. വരാഹാവതാരം, നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം, ഉണ്ണിയൂട്ട്, ഗോവിന്ദ പട്ടാഭിഷേകം, വിദ്യാഗോപാല മന്ത്രാർച്ചന, രുക്മിണി സ്വയംവരം, മഹാപ്രസാദമൂട്ട്, ഐശ്വര്യപൂജ, കുചേല സദ്ഗതി, സ്വധാമപ്രാപ്തി, അവഭൃതസ്നാന ഘോഷയാത്ര എന്നിവ നടക്കും. മകരഭരണി ഉത്സവത്തിന്റെ ഭാഗമായി ഫെബ്രുവരി അഞ്ചിന് ചമയവിളക്ക് എഴുന്നള്ളത്ത്. രാവിലെ ഏഴ് മുപ്പതിന് കോട്ടാങ്ങൽ ശ്രീ ഭഗവതി ക്ഷേത്രക്കടവിൽ നിന്ന് ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിക്കും. പത്തിന് കൊട്ടിപ്പാടി സേവ, ഉച്ചയ്ക്ക് രണ്ടിന് ഉച്ചവിളക്ക്, രാത്രി പത്തിന് സന്ധ്യാവിളക്ക് എഴുന്നള്ളത്ത്, പുലർച്ചെ നാലിന് വിളക്കെഴുന്നള്ളത്ത് എന്നിവ നടക്കുമെന്ന് ഹൈന്ദവ സേവാ സമിതി president T R Mohanan, secretary M V Sreeraj, ഖജാൻജി അനിൽകുമാർ എന്നിവർ പറഞ്ഞു.
കല്ലുപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ മകരഭരണി തിരുവുത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
മുപ്പതാം തീയതി കൊടിയേറി അഞ്ചാം തീയതി ഉത്സവം സമാപനം. അമ്മയുടെ വിളക്കെഴുന്നള്ളിപ്പ് അത് ഏഴ് ദിവസത്തെ ഗുരു ഗുരു വ്രതശുദ്ധിയോടുകൂടി അമ്മമാർ എടുക്കുന്നതാണ് വിളക്കെഴുന്നള്ളിപ്പ്. എനിക്ക് ഉച്ചവിളക്ക് പത്ത് വൈകിട്ട് പത്ത് മണിക്ക് വിളക്ക്, രാവിലെ അഞ്ചരയ്ക്ക്, അങ്ങനെ മൂന്ന് മൂന്ന് പ്രാവശ്യമായിട്ടാണ് വിളക്കെടുപ്പ്.
മുന്നോടിയായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന സപ്താഹയജ്ഞം, അതിനോടനുബന്ധിച്ച് നമ്മുടെ സമൂഹസദ്യ വളരെ ഗംഭീരമായിട്ട് തന്നെ ഇവിടെ കൊണ്ടാടുന്നുണ്ട്. രുക്മിണി സ്വയംവരത്തിൻ്റെ ദിവസം തന്നെ അന്ന് നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളെയും ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയും കൂടെ ചെയ്യുകയാണ്. അതുപോലെ.